ഫോർട്ട് കൊച്ചിയിൽ പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയൻ വംശജയായ ജൂത യുവതിക്ക് ജാമ്യം. ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ ഉൾപ്പെടെ സംഭവത്തിൽ ബന്ധപ്പെട്ടിരുന്നു. രണ്ടു വനിതകളാണ് സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നതെങ്കിലും ഒരാൾക്കു മാത്രമാണ് സംഭവത്തിൽ പങ്കെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് സാറ ഷിലെൻസ്കി മിഷേൽ എന്ന യുവതിക്കെതിരെ കേസെടുത്തത്. Mattancherry judicial first class magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തതെങ്കിലും വിദേശ പൗരത്വം ഉള്ളയാൾ ആയതിനാലാണ് കോടതിയിൽ ഹാജരാക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കി. എന്നാൽ നിസ്സാര വകുപ്പ് ചുമത്തിയാണ് യുവതിക്കെതിരെ കേസെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടി പരാതിക്കാരായ S I O city police കമ്മീഷണർക്കും fort Kochi S H ഒയ്ക്കും വീണ്ടും പരാതി നൽകി. യുവതിക്കെതിരെ കേസെടുത്തതോടെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനിൽ നിന്നും രണ്ടുപേർ നിയമസഹായം ഉറപ്പാക്കാൻ കൊച്ചിയിലെത്തിയിരുന്നു. സംഭവത്തിൽ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായും ബന്ധപ്പെട്ടിരുന്നെന്നാണ് സൂചന. ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയതായി വിവരമുണ്ട്. പോസ്റ്ററുകൾ കീറിയ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. News desk press Malayalam. Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.